എത്ര പൂര പാത്രമുണ്ട്. ഇതൊന്ന് കെഗി വെച്ചോളൂ ഓൾക്ക്. ഓളെ കജ്മത്തം മുളം ഊരി പോവല്ലോ. പിന്നെ ഞാനിങ്ങനെ ഇവിടുത്തെ പണി എടുക്കുക, എനിക്കൊരു റെസ്റ്റ് ഇല്ല ഇവിടെ. എന്നും തന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തന്നെ ഈ പെരയത്തെ പണി എടുക്കന്നെ. ഓള് ഞാൻ നേരത്തിന് ഉണ്ടാക്കുക, തിന്നാൻ വരിക തന്നെ ഓളെ കഥ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി ഇപ്പോൾ? ആറ് മാസം കഴിഞ്ഞ്. എന്നിട്ട് ഓള് റൂമിൽ നിന്നുണ്ട് ഇറങ്ങൂല. ഓൾ ഇറങ്ങും തിന്നാൻ, അതിനല്ലാണ്ട് ഓൾ ഇറങ്ങൂല. എന്നാലും എൻ്റെ അമ്മായിമ്മ അത് പറയില്ല. അമ്മായിമ്മയും കണക്കാണ്, ഒക്കെ കണക്കാണ്. ഞാനുണ്ടല്ലോ ഇവിടെ കിടന്ന് ഇങ്ങനെ പേറാൻ, നേരത്തെ ഇങ്ങനെ എല്ലാവർക്കും വെച്ചുണ്ടാക്കി കൊടുക്കന്നെ വെച്ചുണ്ടാക്കി കൊടുക്കന്നെ. എനിക്കൊരു റെസ്റ്റ് വേണ്ട. അപ്പം അത് ഓളെ മട്ടും ആവണ്ട് വിചാരിക്കും. ഞാൻ വന്ന് കയറിയ മരോളും ഓളപ്പുറത്തെ മോ മരു മോളും എന്നപ്പോൾ ഓളെ വിചാരം. ഹോ കുറച്ചുകൂടെ ഇതൊക്കെ ഓളും രാവിലെ കൊത്തി എടുത്ത് വെച്ചാൽ പിന്നെ താണ്ട് അടുത്ത് വെച്ചൂടെ. പക്ഷെ ഇതിന് ഞാൻ എവിടുക്കാ പോണേ? ഇച്ചനെ തല തിരിഞ്ഞിക്കണം. വല്ലാത്തൊരു ഇടങ്ങേറ്. ഈ പമ്പർന്നോൾ ആരായിട്ടാണ് കിടന്ന് ഇങ്ങനെ വർത്താനം പറയണത്? എല്ലാ പമ്പർന്നോളെ, ഇജ് എന്ത് പരിപാടിയാണ് ചെയ്യണത്? നാട്ടുകാരും വീട്ടുകാർക്കൊക്കെ അവിടെ നിൽക്കണ്ടേ? ഇജ് എന്ത് ഒലക്കമത്തെ പാത്രം ഒച്ചപ്പെടുത്തണത്? അതിൻ്റെ റബ്ബേ. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒച്ചപ്പാട് അങ്ങോട്ട് കേൾക്കുന്നുണ്ട്. എല്ലാം ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത്? ഇജ് ഇങ്ങനെ പാത്രം ഒച്ചപ്പെട്ടിട്ട് പാത്രം കേൾക്കാൻ അല്ല, എന്താ ഇപ്പം ഇന്ന് ഇവിടെ ഉണ്ടായത്? പിന്നെ ഇവിടെ പാത്രം കേൾക്കണ ഒച്ചപ്പാട് ഇതിനേക്കായും കൂടും. അങ്ങനെയെങ്കിലും എൻ്റെ ദേഷ്യം തീരട്ടെ. എല്ലാം നാളെ ഇളയ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായി. ഇന്നലെ ഇളയ മരിയോൾ ഈ അടുക്കള എന്താന്ന് ഓള് കണ്ടിക്കണ. എന്നാ നിങ്ങൾ എന്തെങ്കിലും പറയണ്ട. ഓളെ പോലൊക്കെ വന്ന് കയറിയല്ലേ ഇപ്പൊ ഞാനും ഞാൻ വിചാരിച്ചു എൻ്റെ ഇളച്ചൻ്റെ കല്യാണം കഴിഞ്ഞാല് ഓളെ കൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവും, ഓല് കൈക്കൊരു കാലിനൊരു ആക്കുണ്ടാവും വിചാരിച്ച്. ആർക്ക് ഇപ്പൊ ഓള് വന്നതിൻ്റെ ശേഷം ഓളെ കാര്യം നോക്കണം, അല്ല ആരെ കാര്യം ഞാൻ നോക്കണം. എനിക്ക് റെസ്റ്റ് ഉണ്ടാ. നേരത്തിന് എല്ലാവരും വരും, തിന്നു, ആ പാത്രങ്ങളിടും. എന്നാണ്ടല്ലോ ഒരു പാത്രം കേക്ക് വെക്കുക, അതും ഓളെ കൊണ്ടൊരു ഉപകാരമില്ല. പിന്നെ ഞാൻ എന്താ കാട്ടും? ഞാൻ അപ്പൊ എൻ്റെ ദേഷ്യം ഇങ്ങനൊക്കെ തീർക്കും, അതൊക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരും. ഈജി പറഞ്ഞ ശരി തന്നെയാണ്. കല്യാണം കഴിഞ്ഞ ആറ് മാസം കഴിക്കണ്, ഓൾ ഈ അടുക്കളയ്ക്ക് വന്നിട്ടില്ല. ഓളാകെ വരുന്നത് തിന്നാനാണ്. അതൊക്കെ ശരി തന്നെയാണ്. അതുകൊണ്ടേ ഓള് രണ്ടക്ഷരം പഠിച്ചാണ്. എൻ്റെ ഏര് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതല്ല, ഓള് ഡിഗ്രി പഠിച്ചവളാ. അപ്പോൾ ഓൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ഉണ്ട്. അത് മാത്രമല്ല, ഓള് നൂറ് പവനായിട്ട് വന്നതാ. ഇജോ പതിനഞ്ച് പവനായിട്ടാ വന്നത്. അപ്പം അതിനുള്ള നിലയും വിലയൊക്കെ ഞാൻ കാണിക്കും. ഓളവിടെ ഇരുന്നോട്ടെ, ഓൾക്ക് എപ്പോഴാ തോന്നണത് അപ്പം എന്തെങ്കിലും സഹായിച്ചോട്ടെ. അത് ഇവർക്ക് കമാന്നൊരസരജ് മുണ്ടരുത് ട്ടാ. അതുകൊണ്ട് മുണ്ടാതെ അവിടെ ഇരുന്നാ. ഏ ഓള് വല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓളാണ് ഇട്ടെറിഞ്ഞ് എൻ്റെ മോനെ ഇട്ടെറിഞ്ഞാണ് പോവും നൂറ് പവനായിട്ട്. പിന്നെ എന്താ കാട്ടുക? ഈ പെരൊക്കെ പൊളിച്ച് നേരാക്കാളാണ് ആ സ്വർണ്ണങ്ങൾ ഇട്ട്. അതുകൊണ്ട് മുണ്ടാതെ അടിമനെ പോലെ നിന്നോ. എന്നെക്കൊണ്ട് വെറുതെ വർത്താനം പറയിപ്പിക്കണ്ട. ഓ പത്താം ക്ലാസ്സിൽ പഠിച്ച അനക്ക് ഭയങ്കര ഉങ്ക്. അതുകൊണ്ട് സഹിച്ചാണ് നിന്നോളി, കൂടുതൽ എന്നെ കൊണ്ട് വർത്താനം പറയിപ്പിക്കണ്ട. പിന്നെ അത് മാത്രമല്ല, നാട്ടുകാരും വീട്ടുകാരോടും പറയിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഒരുമ്പട്ടോളെ ട്ടാ.
ഓള് ഇളയ മരിയോള് അടുക്കളയിൽ കയറുന്നില്ല. ഇളയ മരിയോളെ കല്യാണം കഴിഞ്ഞ് ആറു മാസമായി, കജ്ജിനും കാലിനും ഒരു ആവത് കിട്ടുമെന്ന് ഓള് വിചാരിച്ചാലാ. ആ വിചാരാണ്ട് മാറ്റിക്കാളാ ട്ടാ. ഇജ്ജ് എടുക്കണ പണി ഇജ്ജന്നെ എടുക്കേണ്ടി വരും. അതിനൊക്കെ പറ്റുമെങ്കിൽ ഇജ്ജ് ഇവിടെ നിന്നോ, അല്ലെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ. ഏതായാലും കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് നാല് കൊല്ലായി ഞാനാണ്ട് കൊടുന്നിട്ട് ഒരു ഏഴ് ഇൻ്റെ മോൻ്റെ ഒരു കുട്ടീനെ പ്രസവിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? മച്ചില്ലേ ജി? അതുകൊണ്ട് കണ്ടും കേട്ടും ഇവിടെ നിന്ന് നിൽക്കുകയാണെങ്കിൽ മാത്രം അവിടെ നിന്നാൽ മതി. അല്ലെങ്കിൽ ഇജ്ജ് ഇട്ടെറിഞ്ഞ് പൊയ്ക്കോ ജി. അന്നെ ആരാ അവിടെ പിടിച്ച് വെക്കണേ? ഇൻ്റെ മോനെ കൊണ്ട് ഞാൻ വേറെ പണി കെട്ടിക്കും ഞാൻ. ഓ, വലിയ വർത്താനം പറയണേ, മുണ്ടാതെ അവിടെ ഇരുന്നോ. എൻ്റെ തൊള കിടക്കുന്ന നാവ് എൻ്റെ തൊള തന്നെ ഇട്ടോ ജി. ഓ, തള പോയി കണ്ടാ. ലാസ്റ്റ് ഇപ്പം ഞാനിതാ പ്രസവിക്കാത്തതും കൂടി പറഞ്ഞു പോയി. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് വരേണ്ട ഡയലോഗാണ് ഇപ്പം ഇത്. ഇന്ന് പിന്നെ ഒന്നും ഞാൻ പറയില്ലല്ലോ ഞാൻ. അതിൻ്റെ റബ്ബെ, എൻ്റെ ഒരു തലവേദന എന്നുണ്ടല്ലോ, എൻ്റെ ഒരു കോമും മാപ്പിള മൂപ്പരൊക്കെ കേട്ടറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. ഇന്ന് എന്തൊക്കെ പറയണ്ടേ? ഇന്ന് എന്തെങ്കിലും മൂപ്പര് പ്രതികരിക്കണ്ട? ഒരു അതും പ്രതികരിക്കണില്ല. ഉമ്മാനെ തളത്ത് തുള്ളുന്ന മക്കള്. അതിൻ്റെ റബ്ബേ, ഈ ഒരു നരകത്തിൽ നിന്ന് എന്നേ റബ്ബിനെ കഴിച്ചിലാക്കാന്ന് വെച്ചറിയില്ല. എത്ര പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട്, ഒരു അഞ്ച് സെന്റെങ്കിലും, ഇനി അഞ്ചില്ലെങ്കിൽ രണ്ട് സെന്റെങ്കിലും വാങ്ങിയിട്ട് ഒരു ഇരിക്കക്കൂര് വെച്ചിട്ടേലും വേണ്ടില്ല, ഇവിടുന്ന് നരകത്തിൽ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി. ഓള് ഒരു വലിയ ആളായിട്ട് ഓള് റൂമിൽ ഇങ്ങനെ നിൽക്കുക, ഞാൻ നേരത്തിന് വെച്ചുണ്ടാക്കുക, തിന്ന് തിന്നുക, അതന്നെ.
അല്ല പാത്തുവ, നമ്മക്കുള്ളൊക്കെ റെഡിയായാ? എല്ലാ ഇജ്ജ് എന്ത് കണ്ടിട്ടാ കുന്തം പോലെ നിക്കണത്? എല്ലാം എന്റെ ചോറും കൂട്ടാനായെങ്കിൽ ഞാൻ പോവായിനി. എല്ലാ അതൊക്കെ ഉടെ ഒന്ന് ഇജ്ജ് പറഞ്ഞു തരുമോ?
ആ ഇന്നൊക്കെയുള്ള ചോറും കൂട്ടാനൊക്കെ ഞാൻ ടേബിൾമേലാക്കി വെച്ചിക്കണേ, ഇനി കൊണ്ടുപോയിക്കോളി. ഞാനിവിടുത്തെ ഒരു വേലക്കാരിയാണല്ലോ, എന്നൊക്കെ നേരത്തിന് വെച്ചുണ്ടാക്കുക. എന്നാൽ അഞ്ചും പെണ്ണ് കെട്ടിച്ച് നോക്കുമ്പോൾ ഓക്കും വെച്ചുണ്ടാക്കി കൊടുക്കുക, അതൊക്കെ തന്നെയല്ലേ എൻ്റെ ഡ്യൂട്ടി. ഞാൻ ഇവിടുത്തെ ഒരു വേലക്കാരത്തി, ശമ്പളം ഇല്ലാത്തൊരു വേലക്കാരത്തിയല്ലേ. അതുകൊണ്ടേ ചോറും കൂട്ടാനും കൊടുക്കാനുള്ള വെള്ളമൊക്കെ അവിടെ ആക്കി വെച്ചേക്കണേ. നിങ്ങളേ സൗകര്യം പോലെ പോകുമ്പോൾ എടുത്ത് പോയിക്കോളി, വേറെ പണിയൊന്നുമില്ല. ചെല്ലി.
എല്ലാ പാത്തു ഇന്ന് ഭയങ്കര ചൂടിലാണല്ലോ. ഇന്ന് ഇജ്ജ് ഇപ്പൊ എടുത്തോരാ നീച്ചത്? ആ, അതുകൊണ്ട് ഞാൻ പോവാണ്.
ആ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് ചൂടിൽ തന്നെയാണ്, അത് പോയിക്കോളി. നമുക്ക് ഇനിയിപ്പോ എന്തറിഞ്ഞാലും ഇന്നലെ അതിനെപ്പറ്റി ചോദിക്കൂലല്ലോ നാളെ ഉമ്മാനോട്. നിങ്ങൾ ഉമ്മാനെ പേടിച്ച് നടക്കല്ലേ, പിന്നെ എന്താ നിങ്ങൾ ചോദിക്കുക? കെട്ടിയ മാപ്പിളാണാലാ, എന്നെ കൊണ്ട് പറയിപ്പിച്ചാൻ നിൽക്കണ്ട. എന്ത് പറഞ്ഞാലും അതിന് പ്രതികരിക്കാത്തൊരു മാപ്പിള. അങ്ങോട്ട് എനിക്ക് ചോറായില്ല പാത്തുവ, എന്താണ് ആ വർത്താനം? അപ്പൊ ഭയങ്കര ഷോപ്പിങ്ങാണ്. നേരം വെളുത്ത് ചോറും കൂട്ടാനും ചായയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. എന്നാ എന്തായാലും എനിക്കൊരു വേദന വന്നാലും മുപ്പരെ ചോദിക്കൂല മുപ്പത്തരം ഉമ്മനോട്. അയ്യ റബ്ബേ, അങ്ങനായ ശരിയാവൂല. ഓൾക്ക് റൂം അടിച്ചിട്ട് എന്താ എന്തൊക്കെയൊരു കള്ളത്തരമുണ്ട്. ഏതായാലും ഓളാ കള്ളത്തരങ്ങളൊക്കെ ഒന്ന്, ഓളെ നീക്കങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതപ്പം ഇനി നന്നാവുള്ളൂ. ഏതായാലും ഇനി അടുത്തത് അതാണ്.
ഞാൻ നേരത്തെ ഒന്ന് തിരുമ്പി കുളിച്ചണോ റബ്ബേ.
അന്നോട് ഞാൻ പറഞ്ഞെങ്കിൽ ഇങ്ങനെ വിളിക്കാൻ നിൽക്കരുത് കേട്ടാ.
എപ്പോ നോക്കിയാലും ഇവളാണോ ഫോണിൽ കൂടെ വർത്താനം പറഞ്ഞ? ആരേറ്റാണാവോ? നേരത്തൊക്കെ ഓനക്ക് ഭയങ്കര പണിയുള്ള നേരമല്ലോ. നേരത്തെ ഓൻ വിളിക്കണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആരായിട്ടാണാവോ ഇവിടെ ഇങ്ങനെ വിളിക്കണത്? ഞാൻ അതൊക്കെ വിചാരിച്ച ഓനാണെന്ന്. എന്താ ഇവളാ ആലാവോ റൂമടച്ചിരിക്കന്നെ ഫോണിൽ കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞു.
ഇജൊന്ന് വെച്ചാളെ, ഞാനിപ്പോ വരാ. എന്തെങ്കിലും പറഞ്ഞു ഇവിടുന്ന് ചാടാൻ നോക്കട്ടെ ഞാനേ.
ഇവള് ആരോടൊപ്പം ഇപ്പം വരാന്ന് പറഞ്ഞത്? ഇവളെവിടക്ക പോണത്?
എന്നാ ശരി, ഞാൻ പോയി കുളിച്ചിട്ട് വേഗം വരാം.
ഏതായാലും കുളിക്കാൻ കയറി. ഓളെ ഫോണ് നോക്കിയാൽ അറിയാം ആർക്കാണ് ഓള് വിളിക്കണത് എന്താണെന്നൊക്കെ. ഓളെ കള്ളത്തരം എന്ന് ഞാൻ പൊളിക്കും. ഞാൻ കയറിയാവോ? നീ കയറി നോക്കിയാലോ? പോയി നോക്കാം. നിൻ്റെ അമ്മായിമ്മ എവിടെയാണാവോ? ഇനിയിപ്പോൾ ഓളെ റൂമിൽ കയറി ഇനി എന്തൊക്കെയാ ആലാ ഉണ്ടാക്കുകയാവോ? ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ മുന്നാരത്ത് ഇരിക്കുന്നുണ്ടാവും. ഏതായാലും ഒന്ന് കയറി നോക്കാം, അതാ നല്ലേ. അമ്മ വരുമോ റബ്ബേ? ഞാൻ വാങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ആ ഫോണ് പെടുത്താനുണ്ട്. ആ ഓള് കുളിക്കാൻ കയറിയേക്കണേ. മനുഷ്യൻ്റെ ചെറുതായിട്ട് പേടിയുണ്ട്, ആരെയും കണ്ടു കഴിഞ്ഞാൽ വാതിലടിക്കാം. അമ്മ ചിലപ്പോൾ കണ്ടാലോ. അമ്മ വരുമോ? ഇതൊക്കെ ആരാ റബ്ബേ? ആരാ? മുജീബ്. ഞാൻ ഇവനക്ക് എത്ര പ്രാവശ്യം കോള് വയ്ക്കണോ? എന്തായാലും വാട്സപ്പ് നോക്കട്ടെ. ആ തൻ്റെ ഓളേ ഫോണും അങ്ങനെ പൊടിച്ച് നിൽക്കണത്. ഇതൊക്കെ തന്നെ ഏർപ്പാടില്ലേ? വെറുതെ അല്ല. പണിക്കും എൻ്റെ ഒപ്പം കൂടാതെ നേരം വെളുത്ത പാട് ഇതിമങ്ങനെ ഇരിക്കും. കണ്ട ആണുങ്ങളായിട്ട് എന്നെ കൊണ്ട് വർത്തമാനം പറയിപ്പിക്കണ്ട. ഏതായാലും ഓളെ പോക്ക് എവിടേക്കൊക്കെ പോകും ഞാൻ നോക്കട്ടെ. ഇനിയിപ്പോൾ ഏതായാലും കുളിക്കാൻ പോയിക്കണല്ലോ, ഓനെ കാണാൻ വേണ്ടി പോവോ. ഏതായാലും ഓള് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഉമ്മാനോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഏതായാലും പോട്ടെ. ഫോൺ ഇവിടെ ലൈനല്ല, ഇവിടെ ലൈൻ, സംശയം വേണ്ട. ഏതായാലും പോട്ടെ.
ഓ എൻ്റെ റബ്ബേ, നിങ്ങളെ പണിയൊന്നും കഴിഞ്ഞില്ല. നേരെ ഓറ് ബാങ്ക് കൊടുത്ത് എപ്പോഴാ തുള്ളി വെള്ളം കിട്ടിയ ഇവിടെ നിന്നൊക്കെ. ഓൾക്ക് രാവിലെ തന്നെ ചട്ടിയും പാത്രം വച്ചരാ അറിയും. ഹേയ് എൻ്റെ റബ്ബേ, എന്താ പോളൊക്കെ വർത്താനം. ഞാനായത് ഓളെ തിരക്കേടില്ല. വേറെ ഇത് അമ്മായിമാരാണെങ്കിലേ ചൂടും കെട്ടെടുത്ത് ഓളെ ഓടിച്ചു. ഓ ഊരെ വ്യക്തമായിട്ട് വെച്ച എന്തോ ഒരു വെയിലാ റബ്ബേ. ചൂടും വെയിലും ഒക്കെ കൂടി മനുഷ്യൻക്ക് താങ്ങണില്ല. ഓ ഹേയ് ഹേയ്, ഇവനെന്താ ഇങ്ങനെ വിളിക്കണത്? ഇവനോട് ഞാൻ പറഞ്ഞല്ലുണ്ട് വേഗം വരാന്ന്. നിക്ക് വേണ, ഞാൻ ഇവിടുന്ന് ഇറങ്ങട്ടെ. അത് ശരി, എനിക്ക് കുളിക്കും മാറ്റമൊന്നും വേണ്ടേ. എന്നോട് എന്താ ഞാൻ പറഞ്ഞത്? ഒരു പത്ത് മിനിറ്റിൽ എന്നോട് ചോദിച്ചത് എനിക്ക് തീരെ ക്ഷമല്ലേ. അവിടെ നിൽക്ക്, ഞാൻ ഇതാ വരുന്നേ, നിക്ക്. ഉമ്മ, ഞാനേ എൻ്റെ കൂട്ടുകാരി ഉണ്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അവളെ കണ്ടിട്ട് എളുപ്പം വന്നാലോ? അതിനെന്താ കുട്ടിയെ, ഇജ്ജ് പൊയ്ക്കോ. അത് ശരി, അതിനിപ്പം ഉമ്മാൻ്റെ സമ്മതമൊന്നും ചോദിക്കൊന്നും വേണ്ട. എനിക്ക് എപ്പോഴാണ് എൻ്റെ പെരേക്ക് പോകേണ്ടത് അപ്പം ഇജ്ജ് പൊയ്ക്കോ. അതല്ല കഥ. അതൊക്കെ പണ്ട് ഇങ്ങനെ അമ്മായിമാരോടൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പോകേണ്ടത്. ചിമ്മാക്കേ അതിനൊന്നും തിരക്കേടില്ല. ഉമ്മാൻ്റെ കുട്ടി എന്ത് ചെയ്യണമെന്ന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടേ എൻ്റെ കുട്ടി ഇന്ന് പോവാൻ നോക്ക്. ആക്കത്തിലൊക്കെ വന്നാൽ മതി, ധൃതി പിടിച്ച് വരണ്ടൊന്നും വേണ്ട. ഇനി കജ്ജില്ലെങ്കിൽ ഇന്ന് വന്നില്ലെങ്കിൽ ഇജ്ജ് നാളെ വന്നാലും മതി ട്ടാ. അതൊന്നും ഇവിടെ തിരക്കേടില്ല. അങ്ങനത്തെ ഒരു അമ്മായിമ്മ ഒന്നും അല്ല ട്ടാ ഞാൻ. എന്നാലും വേഗം പോവാൻ നോക്ക് ഇജ്ജ്. ആ എന്നാ ആയിക്കോട്ടെ അമ്മ, എന്നാ ഞാൻ വൈകിക്കണില്ല, പോട്ടെ. ഓ റബ്ബേ, രക്ഷപ്പെട്ടു. അല്ലാ, ഓളെ പറ്റിയിട്ടപ്പം മറ്റോള് പറഞ്ഞത് എന്തോ ഒരു സ്വഭാവമാണ് കണ്ട. അപ്പോൾ ഓളോടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പം എന്നോട് ചോദിച്ചത് ഓളാണെങ്കിൽ ചോദിക്കുവോ? എന്നാ ആ പെൺകുട്ടിനെ പറ്റിയിട്ടപ്പോൾ ഓളിങ്ങനൊക്കെ പറയുന്നത്. കണ്ടാ അപ്പം എന്തായി, ഓളും ബാഗ് എടുത്ത് പോയി. അതിന് തള്ള സമ്മതം കൊടുക്കാനും. അല്ലമ്മ, ഇന്നലെ ഇളയ മരിയോള് ഇപ്പോൾ കൊടുക്കുക ഇപ്പോൾ ബാഗ് തൂക്കി പോയത്. അല്ല എന്നോട് എന്ത് കാരണം പറഞ്ഞിട്ടാ അവള് പോയിക്കണത്? ഏ ഓ അമ്മായിമ്മ വന്നാ ഓളെ ഓളെ വരേക്ക് പോയതാണ്. അതിനിപ്പോൾ എന്താ ഇജ്ജ് ചോദിച്ചാന്ന്? അത് ശരി, ഓള് ഓളെ പെരേക്ക് പോണ്ടേ? അത് എന്നോട് വന്ന് ചോദിച്ചി. ഇജ്ജേ ഓളെ കാര്യം നോക്കി നടക്കാൻ നിൽക്കണ്ട, ഞാൻ ഉണ്ട് ഇവിടെ എല്ലാ കാര്യം നോക്കാൻ ട്ടാ. എന്നെക്കായും വലിയ അമ്മായിമ്മ ഇജ്ജാവണ്ട ട്ടാ. ഇജ്ജ് എൻ്റെ പണി എടുത്താൽ മതി. ഓ ഓള് പോണത് വരുന്നത് നോക്കിക്കണോള്. കൊണ്ട് നേരത്തെ പറയിപ്പിച്ച ജിന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കണ്ട. ഇജ്ജ് ചെല്ല്, എൻ്റെ പണി എന്താ നോക്കിക്കോ ജി.
അതെ, ഞാനിവിടുത്തെ അമ്മായിമായിട്ടല്ല പറഞ്ഞത്. ഓളെ പോക്കും വരവും തീരെ ശരിയല്ല. പിന്നെ രണ്ട് മൂന്നാല് കാര്യം ഞാൻ കേട്ടിക്കണ്, പിന്നെ കണ്ടും ചെയ്തിക്കണ്. അതുകൊണ്ടൊരു പറഞ്ഞതാണ് മരിയോളൊന്ന് ശ്രദ്ധിക്കാൻ. അല്ലാണ്ട് ഇച്ച എന്തിനാ പോളെ കാര്യം നോക്കണത്? അതുകൊണ്ടേ ചീത്തപ്പേരിനൊരു വഴി ഉണ്ടാവണ്ട വിചാരിച്ചിട്ടാണ്. അതിപ്പോൾ ഓള് ചീത്തപ്പേരുണ്ടാക്കിയാൽ ഇഞ്ച് നാളെ മറ്റന്നാൾ ഇഞ്ചും അത് ചീത്തപ്പേരാവും. അതുകൊണ്ടാണ്. നിങ്ങൾ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല, ഓള് പെരേക്ക് പോവുക വരാതിരിക്കുക എന്തായാലും ഓളിപ്പോൾ ഇവിടെ ഉണ്ടായിട്ട് വലിയ ഉപകാരമൊന്നും ഇല്ലല്ലോ. ഞാനന്നല്ലേ ഈ പെരയത്തെ പണി എടുക്കണത്. അതുകൊണ്ട് ഓളെ പോക്കും വരവ് ശരിയല്ല എന്നാ പറഞ്ഞത്. അത് ശ്രദ്ധിച്ചെന്ന് കയറുന്നു, അല്ലെങ്കിലേ ഇളയ മോനെ കൊണ്ട് നിങ്ങൾ വേറെ പെണ്ണ് കെട്ടിക്കേണ്ടി വരും. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, അതിൻ്റെ കടങ്ങളുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത കല്യാണം കൂടി ആകുമ്പോഴേ നല്ല തടിമ കണ്ണ് പിടിക്കും. അതുകൊണ്ട് പറഞ്ഞാണ്. നിച്ചെന്ത് നിങ്ങൾ എന്ത് കട്ടിലിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറഞ്ഞ് അത്രേ ഉള്ളൂ. ഇനി ശ്രദ്ധിച്ചാൽ നിൽക്ക് അന്ന്. എന്തൊക്കെ ഇപ്പോൾ ഓള് പറഞ്ഞ ആ പെണ്ണിനെ പറ്റിയിട്ട്? ഓളെ പോക്ക് വരവ് ശരിയല്ലാല, മോനെ കൊണ്ട് അടുത്ത പെണ്ണ് കെട്ടിക്കേണ്ടി വരും, ആ ഇത്ത കല്യാണം കഴിഞ്ഞാൽ ക്ഷീണം മാറിയില്ലല്ലോ, എന്തൊക്കെ ഇപ്പോൾ പറഞ്ഞത് ആ പെണ്ണിനെ പറ്റിയിട്ട്? പഠിച്ചോനെ, ഏതായാലും എൻ്റെ മൂത്ത മോനുണ്ട് വെറ്റ പെണ്ണുങ്ങളോ നിലക്ക് നിർത്താൻ പറയണം ഓനോട്. ഇതിപ്പോ എൻ്റെ ഇളയ മോനിൻ്റെ ഇളയ മരിയോള് പറഞ്ഞപ്പോ എന്താ ഇപ്പൊ വിചാരിക്കുക? നമ്മളെ ആട്ടി ഓടിക്കൂലേ? പഠിച്ചോനെ, ഓള് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ എൻ്റെ തലമ കയറലെടുത്തിരിക്കണ്. ഇതിപ്പോ ഒരാളോട് പറയാൻ പറ്റുമോ ഓള് ഇതൊക്കെ പറഞ്ഞത്? ഇപ്പം പറഞ്ഞോൾക്ക് മാനസികമായ കുട്ടികൾക്കായിട്ട് ഇച്ച് തോന്നുക അതാണ്. മാനസികമുള്ളവരല്ലേ ഇപ്പൊ ഇങ്ങനൊക്കെ പറയുള്ളൂ, അന്തരിയാത്ത വർത്താനൊക്കെ പറയുള്ളൂ. ഐ ആ എങ്ങനെ ഇനിയിപ്പോ ഇതൊക്കെ ആരോടാ പറയപ്പോ ഇത് ഇതൊക്കെ പറഞ്ഞത്? ഏതായാലും ഓളെ മാപ്പിള ഉണ്ട് വെറ്റ, ഓളെ നിലക്ക് നിർത്താൻ പറയണം. അവരാരെ കാര്യം നോക്കി നടന്നാൽ പോരാ, എല്ലാവരുടെ കാര്യം നോക്കണം. എല്ലായിടത്തും ഒരു ചൂരായ്മ അമ്മായിമ്മയാണ് ഇപ്പൊ പുറത്ത്. ഏതായാലും ഓനുണ്ട് വെറ്റ, ഓനോടൊന്ന് പറയണം. ആ തിരക്കേടില്ലേ ഓള്.